സൗദി അറേബ്യയിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ നീളത്തിൽ ഒരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട് പോലും. കുറെ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. പക്ഷേ സാമ്പത്തിക മാന്ദ്യം മൂലം ആ നൂറ്റി എഴുപത് കിലോമീറ്റർ എന്ന് പറയുന്നത് വൺ പോയിന്റ് സെവൻ കിലോമീറ്റർ ആയിട്ട് ചുരുക്കി പോലും. സംഭവം സത്യമാണ്?
ഞാനും കേട്ടിട്ടുണ്ട് ഈ പറയുന്ന സംഗതി. പക്ഷെ അതിന് എന്ത് അടിസ്ഥാനം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നാണ് അർത്ഥം. ആക്ച്വലി സൗദി അറേബ്യയുടെ എക്കണോമിക് ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ട് വിഷൻ ട്വൻറ്റി തേർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണ് Neom എന്ന് പറയുന്നത്. രണ്ടാഴ്ച മുന്നേ ഒരു അവിടുത്തെ മിനിസ്റ്റർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ പറഞ്ഞ ഒരു പ്രൊജക്റ്റൊന്നും ഒരടി പോലും പിന്നോട്ടില്ല. ഫസ്റ്റ് ഫേസിൽ വൺ പോയിൻറ്റ് ഫൈവ്, അടുത്ത് വരുമ്പോഴത്തേനും ഈ സാധനം പറയുന്ന ഫുൾ സ്ക്രീനിങ്ങിൽ തന്നെ വരുന്നുണ്ട്. പ്രൊജക്റ്റിലോ ബഡ്ജറ്റിലോ സൈസിലോ ഫെസിലിറ്റിയിലോ ഒരു കുറവും ഇല്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ആവർത്തിച്ച് ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഒഫീഷ്യൽസ് ഇൻക്ലൂഡിങ് മിനിസ്റ്റർ വ്യക്തമാക്കിയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ഇനി ഇതുപോലുള്ള വലിയ പ്രൊജക്ടുകളൊക്കെ സൗദി അറേബ്യയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഒരുപാട് ബിസിനസ് സാധ്യതകളുണ്ടാവും. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അങ്ങോട്ട് ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ടാവും.
ഒരു ഏകദേശം ഒരു പത്തൊമ്പതോളം ഗിഗ പ്രൊജക്റ്റുകൾ ഇപ്പം ഈ ഈ ഒരു നിയോമിന് ശേഷം എന്ന് പറയുന്ന ട്വൻറ്റി തേർട്ടിയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട് ഇവിടെ. അപ്പം പ്രൊജക്റ്റുകൾക്കൊന്നും ഒരു കുറവുമില്ല അവിടെ. ഇപ്പം സത്യം പറഞ്ഞാൽ സപ്ലയേഴ്സിന്റെ കുറവുകളുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
അതുപോലെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ഈ സൗദി അറേബ്യയിൽ കമ്പനി തുടങ്ങുക എന്ന് പറയുന്നതും തുടങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളും കുറേ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത്, കുറേ കോംപ്ലിക്കേഷൻസ് ഫേസ് ചെയ്യുന്നുള്ളത്.
അവർക്ക് എ ടു സെഡ് സൊല്യൂഷൻ നമ്മളെടുത്തുണ്ട്. ഇപ്പോൾ ഒരു കമ്പനി സെറ്റപ്പ് സർവീസ് മുതൽ അവർക്കൊരു റണ്ണിങ്ങിൽ എത്തുന്നത് വരെയുള്ള എല്ലാ സർവീസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളവിടെ പത്ത് മുപ്പത് വർഷമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് അറേബ്യൻ ഹൊറൈസൺ എന്ന് പറയുന്ന കമ്പനി. അതല്ലെങ്കിൽ അതിന്റെ ഡയറക്ടേഴ്സ് അവിടെ നേരത്തെ ഒരുപാട് ഇൻഡസ്ട്രിയിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മളെ എക്സ്പീരിയൻസ് അവിടെ നിങ്ങൾക്ക് ശരിക്കും നന്നായി കിട്ടും.
സൗദി അറേബ്യയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനുള്ള നിങ്ങളുടെ ഫ്രണ്ടിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സൗദി അറേബ്യയെ പറ്റിയിട്ട് ഇങ്ങനെ റൂമറുകൾ അടിച്ചിറക്കുന്ന ആളുകൾക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ, സത്യാവസ്ഥ മനസ്സിലാക്കട്ടെ. സോ കമ്പനി ഓപ്പൺ ചെയ്യാൻ പ്ലാനുള്ള ആളുകൾ ദേ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ തരം സപ്പോർട്ടുകളും അറേബ്യൻ ഹൊറൈസൺ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ റെഫറൻസ് പറഞ്ഞോളൂ. അങ്ങനെ അടിപൊളി ബിസിനസ് ഒക്കെ തുടങ്ങി വലിയ പൈസക്കാരാവട്ടെ എല്ലാവരും.